Dears, welcome to the Nurse Queen YouTube channel. ഇതൊരു നോട്ടിഫിക്കേഷനാണ്. ഒരു അർദ്ധ സർക്കാർ ഹോസ്പിറ്റൽ, EMS memorial cooperative ഹോസ്പിറ്റലാണ്. ഇവിടെ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ സാലറി സാധാരണ കൂടാറുണ്ട്. ഒരു കുറേ ബെനിഫിറ്റ്സ് ഉള്ള ഹോസ്പിറ്റലാണ്. ഇങ്ങനെയുള്ള ചില ഹോസ്പിറ്റലുകളുണ്ട്. EMS hospital പെരിന്തൽമണ്ണയിലുള്ള ഹോസ്പിറ്റലാണിത്. ഇവിടെ നിങ്ങൾക്ക് കുറച്ച് വേക്കൻസി കാണാൻ പറ്റും. MSc nursing with 3 year post PG experience ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അതുപോലെ lecture MSc nursing, mental health, OBG, community health nursing ഉള്ളവർക്ക് ഇവിടെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ ഓൺലൈൻ നിങ്ങൾ എൻ്റർ ചെയ്യുക, നിങ്ങളുടെ ഒരു റെസ്യൂം ഇവിടെ അറ്റാച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ MLT
staff നേഴ്സും ഡീറ്റെയിൽ ഉണ്ട്. Staff nurse BSc nursing with 1 year experience, same ഇതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. GNM with KNMC registration and
1 year experience ചോദിക്കുന്നുണ്ട് കേട്ടോ. MLT biochemistry. അപ്പം ഇത്രയും പൊസിഷൻസ് ഇവിടെ പെരിന്തൽമണ്ണ EMS cooperative ഹോസ്പിറ്റലിൽ ഇപ്പോൾ വേക്കൻസി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പ്രൈവറ്റ് ടൈപ്പ് ഹോസ്പിറ്റലാണ്. എങ്കിലും ഇവിടെ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ പ്രൈവറ്റ് ഹോസ്പിറ്റലിനേക്കാളും കുറച്ചും കൂടെ നല്ല ഹോസ്പിറ്റലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിച്ചിട്ട് HR ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് കണക്ട് ചെയ്യാൻ പറയാം. അങ്ങനെ അവിടുന്ന് ചോദിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു മെയിൽ ഉണ്ടല്ലേ, HR@ ഈ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുന്നതിനും വീഡിയോ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനും വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. കൂടാതെ നമ്മുടെ DME nursing officer long time batch start ചെയ്തിട്ടുണ്ട്. ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമാണ്. അതുപോലെ ESICയുടെ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ aiims ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഈ വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching. All the best.